നിങ്ങൾക്ക് ഒറ്റ ഒരു ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഞാനിവിടെ തെളിവടക്കം കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ സൈഡിൽ നിങ്ങളിവിടെ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് ഇത് എത്ര ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് ഞാൻ പതിനേഴ് K subs already watching hours complete ചെയ്തത്. പതിനേഴ് കെ. ഇവിടെ മില്ല് വ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും three point one three point three million views. Okay, subscriber കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ ഒരു മാസത്തെ കാൽക്കുലേഷൻ ആട്ടോ കേട്ടോ. ഒരു മാസം കൊണ്ടുണ്ടാക്കിയതാണ്, ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ്. ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് നമുക്ക് ഇവിടെ ഡാഷ്ബോർഡിൽ കാണിക്കുള്ളൂ. അതല്ലാണ്ട് ഒരു വർഷത്തൊന്നും കാണിക്കത്തില്ല. ഒരു വർഷം ഇവിടെ ടോട്ടൽ കാണിക്കുക നിങ്ങൾക്ക് ഇരുപത്തെട്ട് ദിവസം കൊണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒറ്റ ഒരു വീഡിയോയിൽ ഒരു വീഡിയോയിൽ എത്ര വാച്ചിങ് അവേഴ്സ് കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒറ്റ ഒരു വീഡിയോ മതി. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മോണിറ്റേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിയായ വീഡിയോയിൽ ഒരു വീഡിയോ ഇട്ടാൽ മതി. ഞാനിത് ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ ഞാൻ ചെയ്ത വീഡിയോസാണ്. ഞാൻ ചെയ്ത വീഡിയോസ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടാൽ മനസ്സിലാവും ഇതെന്തൊക്കെയാണ്, എന്താണ് വീഡിയോ എന്ന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. എന്താണ് വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഓൾറെഡി പ്ലേ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും ഈ വീഡിയോക്ക് കിട്ടിയ വ്യൂസാണ് ഓൾറെഡി ഇവിടെ കാണിക്കുന്നുള്ളത്. എത്ര? ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം വ്യൂസാണ്. ഈ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം വ്യൂസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ആ കണ്ടന്റ് അങ്ങനത്തെ കണ്ടന്റ് ആയിരിക്കണം. പക്ഷേ അതിനുള്ള കണ്ടന്റ് ഉണ്ടോ എന്ന് നോക്കിയാൽ വെറും വീഡിയോ എത്രയുള്ള അഞ്ച് മിനിറ്റ് വീഡിയോ ഉള്ളൂ. വെറും അഞ്ച് മിനിറ്റ്, കൂടുതൽ വീഡിയോസ് ഒന്നുമില്ല. അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ഇടുന്നുള്ളത് ഇതിൽ. അല്ലാണ്ട് കൂടുതൽ ലെങ്തി വീഡിയോ ഇടുന്നില്ല. ഇതിൽ ലെങ്തി വീഡിയോ ഇടേണ്ടി വരുന്നത്, കുറച്ച് ലോങ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകേണ്ടി വരുന്നത്. പക്ഷേ നിങ്ങൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാത്തത്, പകുതി സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. പക്ഷേ റെഗുലറായിട്ട് ഓരോ കണ്ടന്റ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്, ഓരോ വീഡിയോസ് ഇടുന്നത് പല പല കാറ്റഗറിയിൽ പല പല വീഡിയോസിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നതും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതും ഇതന്നെ കാരണം കൊണ്ടാണ്. ഞാനും ഇതേ പരിപാടിയായിരുന്നു മുമ്പ് കാണിച്ചുകൊണ്ടായിരുന്നത്. വീഡിയോസ് ജസ്റ്റ് ഒന്ന് കാണും, കണ്ടിട്ട് പോകും, അത്രേ ഉള്ളൂ. അത് പ്രവർത്തിക്കില്ല. അതെന്താണ് ചെയ്യേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കത്തൂല്ല, ചെയ്യത്തൂല്ല. അതല്ലാന്നുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾക്ക് അഥവാ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, വീഡിയോ കണ്ടിട്ടൊന്നും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്താണോ സംശയമുള്ളത് ആ സംശയം ഓൾറെഡി അതിൽ ചോദിച്ചാൽ മതി കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ വാട്സപ്പിൽ ജോയിൻ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചത് ഈ ഒറ്റൊരു വീഡിയോക്ക് എത്ര വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു വീഡിയോ കേട്ടോ, ഒറ്റൊരു വീഡിയോക്ക് ഇവിടെ വാച്ചിങ് അവേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും five point nine K. Okay, five point നമുക്ക് മോണിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയാണ് വേണ്ടത്? മോണിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറും നാലായിരം വാച്ചിങ് അവേഴ്സാണ് വേണ്ടത്, നാലായിരം വാച്ച് ടൈമാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് നയൻ കെ ആണ്. Okay, five point nine K ആണ് കിട്ടിയിരിക്കുന്നത്. ഫൈവ് പോയിൻറ്റ് നയൻ കെ എന്ന് പറയുമ്പോഴത്തേക്ക് നാലായിരത്തിന് മുകളിലായി. അപ്പോൾ നമുക്ക് ഈ ഒറ്റൊരു വീഡിയോ മതി മോണിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോണിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒരു വീഡിയോക്ക് ഇത്ര വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് റിയൽ ടൈമെല്ലാം കാണിക്കുന്നുണ്ടാവും, വ്യൂസ് കാണിക്കുന്നുണ്ടാവും, ഇവിടെ ടോപ്പിൽ വ്യൂസ് കാണിക്കുന്നുണ്ടാവും.
ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം എൺപത്തഞ്ചായിരം ഓൾമോസ്റ്റ് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത്ത്, വീഡിയോ അരമണിക്കൂർ വേണോ ഒരു മണിക്കൂർ വേണോ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ശരിയായ ഓഡിയൻസ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റുള്ള വീഡിയോസ് മതി ഈ നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ വേറെ വീഡിയോ എടുത്ത് വേറെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എൻ്റെ തന്നെ വീഡിയോ വേറെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ ചെറിയ ചെറിയ രണ്ട് മിനിറ്റ് വീഡിയോസേ ഉള്ളൂ കേട്ടോ. വെറും രണ്ട് മിനിറ്റ് വീഡിയോസാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കൃത്യമായിട്ട് കാണാൻ പറ്റും. വെറും ടു മിനിറ്റ്സാണ് വീഡിയോസ് ഉള്ളത്. ഓക്കെ, രണ്ടേ രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റും ഇല്ല, നാല് മിനിറ്റില്ല, അഞ്ച് മിനിറ്റ് ഇല്ല, ഒരു പത്ത് മിനിറ്റില്ല, അരമണിക്കൂറൊന്നും വീഡിയോസ് ഇല്ല. ഇതിൻ്റെ വാച്ചിങ് അവേഴ്സ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. വ്യൂസ് അറുപത്തൊന്ന് കെ. ഓക്കെ, വ്യൂ അറുപത്തൊന്ന് കെ. അപ്പോൾ ഇതെങ്ങനെ എങ്ങനെ കൊണ്ടുവരേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. വൺ ആയിരം വാച്ചിങ് അവേഴ്സ് കയറിയിട്ടുണ്ട് കേട്ടോ. ഒറ്റൊരു വീഡിയോക്ക് വൺ കെ വാച്ചിങ് അവേഴ്സ് കയറിയിട്ടുണ്ട്. വൺ കെ വാച്ചിങ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ ആയിരം വാച്ചിങ് അവേഴ്സ്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ആയിരം വാച്ചിങ് അവേഴ്സ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് നാല് വീഡിയോ ഇട്ടാൽ മതി. വെറും നാല് വീഡിയോ ഇട്ടാൽ മതി. നാല് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതല്ലാതെ ഞാൻ വീഡിയോസ് ടോട്ടൽ ഞാൻ വീഡിയോസ് കാണിച്ചു തരാം നിങ്ങൾക്ക് എത്ര ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതെന്ന്. ജസ്റ്റ് നിങ്ങൾക്ക് ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ വീഡിയോസിൽ ചാനലിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ കാണിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. വേറെ ലോങ് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതിൽ ഏത് വീഡിയോ എടുത്താലും നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഒരു ഒരു പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഇത്രയും വീഡിയോസ് ലെങ്ത്തേ ഉള്ളൂ കൂടുതൽ കൂടിപ്പോയാൽ. ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ വ്യൂസ് വന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അമ്പത് കെ. ഈ അമ്പത് കെ വ്യൂസ് കിട്ടിയത് നാല് മിനിറ്റ് വീഡിയോസേ ഉള്ളൂ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിൽ എത്ര വ്യൂസ് വാച്ചിങ് അവേഴ്സ് വന്നിട്ടുണ്ടെന്ന്. ഇവിടെ watching hours one point five K watching hours വന്നിട്ടുണ്ട് ഒരു വീഡിയോക്ക്. വെറും നാല് minute videos one point five K വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് പഠിക്കേണ്ടത്, അല്ലാണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്കും ഇത് വർക്കൗട്ട് ആക്കേണ്ടത് എങ്ങനെയെന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇട്ടിട്ടും നിങ്ങൾക്ക് ഇത്ര വ്യൂസ് കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ടാവും നാല് കെ, അഞ്ച് കെ, പതിനെട്ട് കെ, ടു കെ, ഇങ്ങനെയാണ് വാച്ചിങ് അവേഴ്സും വ്യൂസും വരുന്നുള്ളത്. അപ്പോൾ ഇത്ര വ്യൂസ് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ പുതിയ ചാനലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും ഒരു മിനിറ്റ്, ഇപ്പം ഞാനിത് ഈ വീഡിയോസ് കാണി കാണിച്ചു തരാം. ഈ വീഡിയോസ് വെറും ഒരു പോയിൻറ്റ് ഒരു മിനിറ്റും ഇരുപത് സെക്കൻഡേ ഉള്ളൂ. വെറും ഒരു മിനിറ്റും ഇരുപത് സെക്കൻഡ്. ഇതിൻ്റെ വാച്ചിങ് അവേഴ്സ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ വാച്ചിങ് അവേഴ്സ് എത്രയുണ്ടെന്ന് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ വാച്ചിങ് അവേഴ്സിലേക്ക് പോവുക. വാച്ചിങ് അവേഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രയുടെ നാനൂറ്റി എഴുപത്തെട്ട് വാച്ചിങ് അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. നാ നാനൂറ്റി എഴുപത്തെട്ട് മണിക്കൂർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് എല്ലാം ടോട്ടൽ കൂട്ടിയിട്ടാണ് ഒരു മാസത്തെ വാച്ചിങ് അവേഴ്സാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടോട്ടൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ചിങ് അവേഴ്സ് കണ്ടാൽ നിങ്ങൾക്ക് അതിനേക്കാളും കുറച്ചും കൂടി വ്യക്തമാവും കേട്ടോ. നേരെ ബാക്ക് പോവാ. നേരെ ബാക്ക് പോയിട്ട് ഞാൻ ഇതിൻ്റെ വാച്ചിങ് അവേഴ്സ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ചിങ് അവേഴ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ചിങ് അവേഴ്സ് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നൂറ്റി ത്രീ സിക്സ്റ്റി ഡേയ്സിൻ്റെ വാച്ചിങ് അവേഴ്സ് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. എത്ര വാച്ചിങ് അവേഴ്സാണുള്ളത്? മണിക്കൂർ നാൽപ്പത്തിനാലായിരം മണിക്കൂറാണ് ഒരു വർഷം കൊണ്ടുള്ള വാച്ചിങ് അവേഴ്സ് ഇവിടെ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വീഡിയോസും മതി, രണ്ട് വീഡിയോസും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് എങ്ങനെയായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കണ്ടന്റ് നല്ല അടിപൊളിയായിട്ടുള്ള കണ്ടന്റ് ആയിരിക്കണം, വീഡിയോസ് റീച്ചിലേക്ക് പോകണം, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബോർഡിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക്
വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി ഈ ബോർഡിൽ വരച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഒരുങ്ങിയത്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യണം. അത് എത്ര ദിവസം? അത് അൺലിമിറ്റഡ് ആണ് കേട്ടോ, അൺലിമിറ്റഡ് ആണ് ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യം. പിന്നെ വാച്ചിങ് അവേഴ്സ്, വാച്ചിങ് അവേഴ്സ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ഒരു വർഷത്തിന്റെ ഉള്ളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സ് ആണ്. നിങ്ങൾ അതിനായിട്ട് മുമ്പത്തെ വാച്ചിങ് അവേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഫുള്ള് പോവും, റിമൂവ് ആയിട്ട് പോവും. ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ വേണം ഈ നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അതല്ലാതെ വ്യൂസ് വ്യൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് ടെൻ മില്യൺ വ്യൂസ് ആണെങ്കിൽ ടെൻ മില്യൺ വ്യൂസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം മൂന്ന് മാസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ വ്യൂസ് ഒരു ഷോർട്സിൽ നമ്മൾക്ക് വ്യൂസ് ഒരു പത്ത് ഒരു മില്യൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ പത്ത് പത്ത് വീഡിയോ ഒക്കെ ഓരോ മില്യൺ വെച്ചിട്ട് കിട്ടണം ഷോർട്ട് വീഡിയോ ഒക്കെ. ഓക്കെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓൾറെഡി ഒരു ഷോർട്സ് നിങ്ങൾ ഷോർട്ട് വീഡിയോ മാത്രം ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു മില്യൺ വ്യൂസ് കിട്ടുകയാണെങ്കിൽ പത്ത് വീഡിയോക്ക് ഒരു മില്യൺ വ്യൂസ് വെച്ചിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മോണിറ്റേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനേക്കാൾ ഏറ്റവും എളുപ്പ വഴിയാണ് നിങ്ങൾക്ക് നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. നാലായിരം വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് ദിവസം കിട്ടുന്നുണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാല് ഒരു വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി നാലായിരം വാച്ചിങ് അവേഴ്സ്. അത് ഒരു വീഡിയോ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനാണെങ്കിലും അല്ല പത്ത് വീഡിയോ കംപ്ലീറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിലും പത്ത് മാസം പന്ത്രണ്ട് മാസം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താലും മതി. അത് ഒരു വീഡിയോക്ക് വെറും അഞ്ഞൂറ് അല്ലെങ്കിൽ നൂറ് വ്യൂസ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് നൂറ് വാച്ചിങ് അവേഴ്സ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് സഡൻലി ഒരു ദിവസം നാലും അഞ്ചും വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ വീഡിയോ ഇടാത്തതാണ് മെയിൻ പ്രശ്നം വരുന്നത്. നമ്മൾ വീഡിയോ ഇടാത്തതാണ് മെയിൻ പ്രശ്നം വരുന്നത്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിങ് അവേഴ്സ് എങ്ങനെയായാലും കയറിക്കോളും. പക്ഷെ ഒരു ദിവസം മൂന്നും നാലും വീഡിയോ ഇട്ടിട്ട് വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തവരും ഉണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒരു വീഡിയോ, ഇപ്പൊ നമ്മളിപ്പോ ഒരു വീഡിയോനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയുന്നുള്ളത്, എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, ഒരു വീഡിയോ ഇട്ടിട്ടോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ഇട്ടിട്ടോ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു തരുന്നുള്ളത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് വിചാരിച്ചു, യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിനായിട്ട് തംബ്നെയിൽ. തംബ്നെയിൽ എന്ന് പറയുന്നത് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയാലോ, തംബ്നെയിൽ കൊടുക്കേണ്ടത് ഇതാണ്. ഇതാണ് ഇപ്പൊ ഇപ്പോഴും തംബ്നെയിൽ ടൈറ്റിൽ ഏതാന്ന് അറിയാത്തവർ വരെ ഇത് ഗ്രൂപ്പിൽ എന്നല്ല ഓൾമോസ്റ്റ് ഉണ്ട്. പുതിയ പുതിയ ക്രിയേറ്റേഴ്സ് ഫസ്റ്റ് ആയിട്ട് വരുന്നവർക്ക് അതുപോലും അറിയാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കുറച്ചും കൂടി വിശദീകരിച്ചിട്ട് അറിയാത്തവർ നിങ്ങൾ കമന്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ വീഡിയോ വീഡിയോ ഇടുന്ന സമയത്ത് ഒരു വീഡിയോ ഇട്ടെന്ന് വിചാരിച്ചു. ഇപ്പൊ ഒരു വീഡിയോന്റെ ലെങ്ത് എത്ര ഉണ്ട്, എത്ര ആയിക്കോട്ടെ, നിങ്ങളുടെ വീഡിയോന്റെ ലെങ്ത് എത്ര ആയിക്കോട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഉള്ള പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഉള്ള ഒരു വീഡിയോ എന്ന് വിചാരിച്ചോ. പത്ത് മിനിറ്റ് ഉള്ള ഒരു വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തംബ്നെയിൽ ഓൾറെഡി പറഞ്ഞല്ലോ. തംബ്നെയിൽ ഞാൻ ഈ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്റെ തംബ്നെയിൽ എങ്ങനെയുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കാം. തംബ്നെയിലും ടൈറ്റിലും മെയിനായിട്ട് ഹുക്ക് കൊടുക്കണം. നമ്മൾ ആൾക്കാർ ക്ലിക്ക് ചെയ്യണം കണ്ടാൽ. അപ്പൊ അതുപോലത്തെ തംബ്നെയിൽ ആയിരിക്കണം. അപ്പൊ നമ്മൾ ടൈറ്റിൽ ഇവിടെ കൊടുത്തെന്ന് വിചാരിച്ചോ. ടൈറ്റിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റിൽ കൊടുക്കുന്നത് എന്തായിരിക്കും? നമ്മൾ നല്ല ഹുക്കായിട്ടുള്ള എന്തെങ്കിലും ടൈറ്റിൽ കൊടുക്കണം. ഇപ്പൊ ഞങ്ങൾക്ക് ഈ വീഡിയോക്ക് എന്താ ടൈറ്റിൽ കൊടുക്കണോ അറിയില്ല, എന്ത് വീഡിയോ എന്ന് അറിയില്ലല്ലോ. അപ്പൊ അതിനനുസരിച്ച് വീഡിയോക്ക് ടൈറ്റിൽ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ടൈറ്റിൽ കൊടുക്കാം. മിനിമം നൂറ് ലെറ്റർ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ ടൈറ്റിൽ. അപ്പൊ നൂറ് ഫുൾ ആയിട്ട് കൊടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ആ ടൈറ്റിലിന് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ടൈറ്റിൽ കൊടുക്കുക. ഈ ടൈറ്റിൽ കൊടുക്കുന്നതും തംബ്നെയിലും ആണ് ഞാൻ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ തംബ്നെയിൽ കണ്ടിട്ട് ആൾക്കാർ ടൈറ്റില് ടൈറ്റിലും തംബ്നെയിലും കണ്ടിട്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ വീഡിയോസ് ഇപ്പൊ ഇത്ര ലെങ്ത് ഉള്ള വീഡിയോസ് എന്ന് വിചാരിച്ചോ, ഇത്ര ലെങ്ത് ഉള്ള വീഡിയോസ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടൈറ്റിൽ ഈ തംബ്നെയിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിൽ ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് നമ്മളെ വീഡിയോസ് ആൾക്കാർ വാച്ച് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ അത്ര സെക്കൻഡ് പോലും നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ ഈ പോർഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ഈ ഭാഗം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ യൂട്യൂബ് എന്ത് ചെയ്യുന്നത്, ഇത്ര ആൾക്കാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈ ഭാഗം നമ്മളെ ഓൾറെഡി യൂട്യൂബ് കണ്ട് ഒരു അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡ് ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ട്, വ്യൂസ് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബ് എന്ത് ചെയ്യും? യൂട്യൂബ് ഇപ്പൊ ആയിരം ആൾക്കാർക്കാണ് ഈ ടൈറ്റിൽ അയച്ചത്, അല്ലെങ്കിൽ നൂറ് ആൾക്കാർക്കാണ് അയച്ചത് എന്നുണ്ടെങ്കിൽ അത് നേരെ ഇവിടെ കുറച്ചിപ്പുറം വരുമ്പോഴത്തേക്ക് നേരെ പകുതിയിലേക്ക് വരുന്ന സമയത്ത് ഇത്ര ആൾക്കാർ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നൂറ് ആൾക്കാർക്കാണ് അയക്കുക യൂട്യൂബ്. ഓക്കെ, നൂറ് ആൾക്കാർക്ക് അയക്കും. നൂറ് ആൾക്കാർക്ക് അയക്കുന്ന സമയത്ത് നമ്മളിപ്പോ ഒരു വീഡിയോ പകുതി കണ്ടെന്ന് വിചാരിച്ചോ, ഈ പകുതി കണ്ടത് ഈ നൂറ് നേരെ എന്താവും, ആയിരം ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ രണ്ടായിരം ആൾക്കാരിലേക്ക് ആ വീഡിയോസ് എത്തിക്കും. ഓക്കെ, രണ്ടായിരം ആൾക്കാരിലേക്ക് ആ വീഡിയോസ് എത്തിക്കും. ഇത്ര ആൾക്കാർ ജസ്റ്റ് എല്ലാ ആൾക്കാരും യൂട്യൂബ് അയച്ച ആൾക്കാർ മൊത്തം ഇത്ര വാച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നൂറ് ആൾക്കാർക്ക് അയക്കുന്നത് രണ്ടായിരം ആൾക്കാർക്ക് അയക്കും. ഓക്കെ, രണ്ടായിരം ആൾക്കാർക്ക് അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത്, ഇവിടെ ആൾക്കാർ പകുതി വരെ കണ്ടു, പകുതി കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോയി. പകുതി കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോയാൽ ഈ രണ്ടായിരം എന്ത് ചെയ്യും, രണ്ടായിരം നാലായിരം ആൾക്കാരിലേക്ക് എത്തിക്കോട്ടാ.
നാലായിരം ആൾക്കാരിലേക്ക് എത്തിക്കും. യൂട്യൂബ് ഇങ്ങനെ പുഷ് ചെയ്യും, കൂടുതൽ ആൾക്കാരിലേക്ക് പുഷ് ചെയ്യും. പുഷ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോസ് ഫുൾ ആയിട്ട് ഒരാൾ വാച്ച് ചെയ്തെന്ന് വിചാരിച്ചോ, വാച്ച് ചെയ്തെന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ഈ നാലായിരം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് എത്ര ആൾക്കാർക്കാണോ പുഷ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളെ സബ്സ്ക്രൈബർക്ക് കൂടാതെ എത്ര ആൾക്കാർ അയക്കുന്നത്, ആ ആൾക്കാർക്ക് മൊത്തം നിങ്ങളെ വീഡിയോസ് എത്തിക്കും. വീഡിയോസ് എത്തിക്കുന്ന കൂട്ടത്തിൽ തന്നെ വേറെ ആൾക്കാർ ഈ സെയിം കണ്ടന്റും സെയിം വാച്ച് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളെ കണ്ടന്റിനനുസരിച്ചിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരുടെ വേറെ വേറെ വീഡിയോസ് ഉണ്ടാവില്ലേ, വേറെ വീഡിയോസിന്റെ താഴത്ത് നിങ്ങളെ വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യും, ഫുള്ളായിട്ട് നിങ്ങളെ റെക്കമെൻഡേഷനിൽ വരും. ഓക്കെ, റെക്കമെൻഡേഷനിൽ വരുന്ന മാത്രമല്ല, ഏതൊക്കെ നിങ്ങളെ ഈ ടോപ്പിക് അനുസരിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്, ആ വീഡിയോസിന്റെ എല്ലാ വീഡിയോസിന്റെ താഴത്ത് റെക്കമെൻഡേഷനിൽ ഓൾറെഡി യൂട്യൂബ് നിങ്ങളെ വീഡിയോ ആയിരിക്കും കാണിക്കുന്നുള്ളത്. അപ്പൊ നിങ്ങളെ വീഡിയോസ് കാണിക്കുന്ന സമയത്ത് അതല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡ് അതിന്റെ തേർഡ് അതിന്റെ അങ്ങനെ കാണിക്കും. അങ്ങനെ കാണിക്കുന്ന സമയത്താണ് യൂട്യൂബ് ഈ വീഡിയോസ് ഏതെങ്കിലും ഒരു നിങ്ങളെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേറെ വീഡിയോസ് വാച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസിനെ കണ്ടിട്ട് അവരെ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങളെ വീഡിയോയിലേക്ക് ആൾക്കാർ വരും. ആ ആൾക്കാരാണ് കൂടുതൽ ആൾക്കാരും. ഇത്ര ഫുള്ള് വാച്ച് ചെയ്താൽ മാത്രമേ അത് കൂടുതൽ ആൾക്കാരിലേക്ക് പോകത്തുള്ളൂ. അതല്ല നിങ്ങളെ വീഡിയോസ് ഇത്ര റെക്കമെൻഡേഷനിൽ തന്നെ അയച്ചെന്ന് വിചാരിച്ചോ, റെക്കമെൻഡേഷനിൽ അയച്ചാലും നിങ്ങളെ വീഡിയോസ് ഇവിടുന്ന് ഈ റെക്കമെൻഡേഷനിൽ അയച്ച ആൾക്കാർ ഒരാൾ പോലും ക്ലിക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഡെഡ് ആയി. ഓക്കെ, ആ വീഡിയോ എത്രയാണ് വ്യൂസ് വന്നിട്ടുണ്ടായത്? ഒരു ആയിരം വ്യൂസ് വന്നു വിചാരിച്ചോ, ആയിരം വ്യൂസ് വന്നു കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പായി, സ്റ്റോപ്പ് ആയിട്ട് നിൽക്കും. അതെല്ലാം നിങ്ങളെ വീഡിയോസ് ഇത്ര ക്ലിക്ക് ചെയ്തിട്ട് കണ്ട് നൂറ് ആൾക്കാർ മാത്രം ഫുള്ളായിട്ട് കണ്ടില്ല, വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആ നൂറ് വ്യൂസ് മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിനായിട്ട് കൂടുതൽ ആൾക്കാരിലേക്ക് അത് വീഡിയോസ് അയക്കത്തില്ല, അത് പോകത്തൂല്ല, അത് അവിടെ സ്റ്റക്കായി നിൽക്കും. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇവിടെ എന്ത് ചെയ്യുന്നു, നൂറ് വ്യൂസിൽ സ്റ്റക്കായി നിൽക്കും വീഡിയോസ്. നൂറ് വീഡിയോ ചിലപ്പോ ആയിരം ആയിരം വ്യൂസ് കിട്ടിയിട്ടുണ്ട് ആൾക്ക് ആയിരത്തില് സ്റ്റക്കായി നിൽക്കും. എന്തുകൊണ്ട്? ഈ ആൾക്കാർക്ക് അയച്ച ആൾക്കാർക്ക് റെക്കമെൻഡേഷനിൽ ചെയ്ത ആൾക്കാർ ആരും കാണാത്തത് കൊണ്ടാണ്, ക്ലിക്ക് ചെയ്യാത്തത് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട് ഇതില്, നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് സബ്സ്ക്രൈബർ കൂട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ അങ്ങനത്തെ ഒരു പോളിസി ഇല്ല കേട്ടോ. യൂട്യൂബിൽ അങ്ങനത്തെ ഒരു പോളിസി ഇല്ല. Shorts video short video scroll ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളെ വീഡിയോസ് വരും, എല്ലാവരുടെ വീഡിയോസും ഓട്ടോമാറ്റിക്കലി അത് യൂട്യൂബ് റെക്കമെൻഡേഷനിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കണ്ടാലും അത് കുറച്ച് കണ്ടാലും പകുതി കണ്ടാലും ഫുള്ള് കണ്ടാലും അതിന് വ്യൂസ് ഓട്ടോമാറ്റിക്കലി വരും. പക്ഷെ ലോങ് വീഡിയോന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ലോങ് വീഡിയോക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പിന്നെ പറയുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ്, അപ്പൊ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രമിക്കാം. നെക്സ്റ്റ് ട്രൈ ചെയ്തിട്ട് ഞാൻ ഓൾറെഡി ഫുള്ള് വിശദീകരിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യാൻ സംഭവിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഹുക്ക് കൊണ്ടുവരാൻ നോക്കാം. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എന്താണോ പറയാനുള്ളത്, ഒന്നെങ്കിൽ ചില ചില ആൾക്കാർ ഗിവ് അവേ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കുറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയും. അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് വാച്ച് ചെയ്താൽ ഇതിൽ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറയും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഞാൻ ലാസ്റ്റിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് വെക്കും. അപ്പൊ അതെന്തിനാണ്? ഫുള്ള് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറെ ആൾക്കാർ ആ പോർഷൻ മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ചിട്ട് വീഡിയോ കാണും. നിങ്ങൾ തന്നെ നിങ്ങളെ കാര്യം ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കാണുന്ന സമയത്ത് ആ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടുണ്ടാവും. അപ്പൊ ഒരു വ്യക്തി ഇവിടെ വാച്ച് ചെയ്ത് ഫുള്ള് വാച്ച് ചെയ്ത് എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യും, ആ വീഡിയോസ് അയാൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആ കണ്ട വ്യക്തി ഏതൊക്കെ വീഡിയോസ് ആണ് കാണുന്നുള്ളത് ആ വീഡിയോസിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും യൂട്യൂബ് അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരിലേക്ക് ആ വീഡിയോസ് എത്തുന്നത്. അങ്ങനെ അതല്ല, ഈ വീഡിയോന്റെ ഈ വ്യക്തി ഫുള്ള് കണ്ടില്ല, പകുതി കണ്ടു, പകുതി കണ്ട് സ്കിപ്പ് ചെയ്ത് പോയി എന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ളവർക്കോ ആർക്കും യൂട്യൂബ് അയക്കത്തില്ല. അത് കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിങ്ങൾക്ക് ഇവിടെ ഹുക്ക് കൊണ്ടുവരണം. നിങ്ങൾക്കൊരു ഇവിടെ ഒരു പോർഷനിൽ നിങ്ങൾ എന്തായാലും ക്ലിക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കാരണം ഇവിടെ കണ്ടെത്തണം. ഓക്കെ, കണ്ടെത്തിയിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ആ ആൾക്കാരെ ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു. നിങ്ങൾക്ക് നാലായിരം Watch Time അല്ല, നിങ്ങൾക്ക് ഒരു വീഡിയോക്ക് ഒരു ടെൻ കെ വ്യൂസ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് ആയിരം വാച്ചിങ് അവേഴ്സ് അതിൽ തന്നെ കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യേണ്ട സമയത്ത്, നിങ്ങൾ വീഡിയോ ചെയ്യേണ്ട സമയത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇടാം, കമന്റിൽ അറിയിക്കാം. പിന്നെ നെക്സ്റ്റ് വീഡിയോ ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ മതി, ഞാൻ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അത് കൂടാതെ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. പിന്നെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുക. ഈ വീഡിയോയിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാവും എൻ്റെ ചാനലിൽ എന്തൊക്കെയാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. വാച്ചിങ് ഓവേഴ്സും വ്യൂസും കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് ഈ ബോർഡ് വഴി ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ വേണ്ടി ശ്രമിക്കാം.